ചൂടുള്ള വാർത്ത, ചൂടുള്ള വാർത്ത, ചൂടുള്ള വാർത്ത. ചൂടുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ മാധ്യമങ്ങൾ, വാർത്താ ചാനലുകൾ അവർക്ക് പഴയ വാർത്തകളെ പെട്ടെന്ന് മറന്നു പോകുന്നതാണ് നമുക്കിപ്പോൾ കാണുന്നത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പുറകെ കൂടിയ ഈ ന്യൂസ് ചാനലുകൾ മറ്റു വാർത്തകളൊക്കെ പെട്ടെന്ന് മറന്നു പോയിരിക്കുകയാണ്. എന്തിന് അധികം പറയണം, നമ്മുടെ മുന്നിൽ ഏറ്റവും ഗൗരവമുള്ള വാർത്തയായി നിൽക്കുന്ന ശബരിമല സ്വർണ്ണ കൊള്ളക്കേസ് പോലും നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ മറന്നുപോയി. വെറും അവർക്കൊരു വിഷയം ആയിട്ടുള്ളത് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമാണ്. നമുക്കറിയാം എത്ര ഗൗരവതരമുള്ള വിഷയമാണ് ശബരിമല സ്വർണ്ണ കൊള്ളക്കേസെന്ന്. ആ വിഷയത്തെ നിമിഷ നേരം കൊണ്ട് മറന്നു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ മുഴുവൻ വാർത്താ ചാനലുകളും. എന്തൊരു നാണം കേട്ട റിപ്പോർട്ടിങ്ങാണ് നിങ്ങൾ ചെയ്യുന്നത്. എന്തിനാണ് ഇങ്ങനെ സായാഹ്ന പത്രം പോലെ അഥവാ മഞ്ഞപ്പത്രങ്ങളെ പോലെ പ്രവർത്തിക്കുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു വാർത്ത കൊണ്ട് മാത്രമല്ല ഞാനിത് പറയുന്നത്. പല വാർത്തകളും പുതിയൊരു വാർത്ത വന്നാൽ പഴയ വാർത്തയെ മറക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ മാധ്യമ പ്രവർത്തനങ്ങൾ. അത് ശരിക്കും പറഞ്ഞാൽ അതിനൊരു ഉദാഹരണമായി ഞാൻ പറഞ്ഞതാണ് മഞ്ഞപ്പത്രമെന്ന്. ശരിക്കും ഒരു മഞ്ഞപ്പത്രമായി കേരളത്തിലെ മലയാള വാർത്താ ചാനലുകൾ മാറുന്ന ഒരു ദൃശ്യങ്ങളാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്, അനുഭവിക്കാൻ കഴിയുന്നത്. ഇതിലൊരു മാറ്റമുണ്ടാവണ്ടേ? പഴയ വാർത്തകളെ മറക്കാമോ? ഗൗരവതരമായ സ്വർണ്ണക്കൊള്ള പോലത്തെ വാർത്തകളെ പോലും വളരെ നിസ്സാരമായി മറന്നു കളയുന്ന നമ്മുടെ വാർത്താ ചാനലുകളെ എന്തു പറയാൻ നിങ്ങളെക്കുറിച്ച്? നിങ്ങൾക്ക് നിങ്ങളും വെറും മഞ്ഞ ചാനലുകളാണോ? മഞ്ഞ പത്രങ്ങളെപ്പോലെ മഞ്ഞ ചാനലുകളായി പുതിയ വാർത്തയ്ക്ക് പിന്നാലെ ഓടുന്നവരെ പഴയ വാർത്തകൾ ചർച്ചകളിലില്ല, ഒരു റിപ്പോർട്ടില്ല. ഉണ്ടെങ്കിൽ തന്നെ വളരെ ചെറിയൊരു വാർത്തയായി മാത്രം, വളരെ ഗൗരവമുള്ള പഴയ വാർത്തകളെ പോലും കൊടുത്തിട്ട് പുതിയ വാർത്തകൾക്ക് പുറകേ പായുകയാണ് നമ്മുടെ മഞ്ഞ ചാനലുകൾ, മഞ്ഞ വാർത്താ ചാനലുകൾ എന്ന് തന്നെ പറയേണ്ടി വരികയാണ്. പഴയ മഞ്ഞപ്പത്രങ്ങളെപ്പോലെ അതേ ഒരു ഗൗരവത്തിലാണ് വാർത്തകളെ കാണുന്നത്. അതേ തരത്തിൽ ഒരു തരംതാണ വിധത്തിലാണ് നമ്മുടെ ചാനലുകൾ, വാർത്താ ചാനലുകൾ, മലയാളം വാർത്താ ചാനലുകൾ പോകുന്നത് എന്ന് പറയുവാൻ വളരെ സങ്കടമുണ്ട്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീണ്ടും പുതിയ വാർത്തകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്കെത്തും.